ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ്. 2009-ൽ സിനിമയുടെ ചർച്ചയ്ക്കായി കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വിളിച്ചുവരുത്തി ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. കൊച്ചി നോർത്ത് പോലീസാണ് നടനെതിരെ IPC 354 ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പ്രത്യേക പോലീസ് സംഘത്തിന് കേസ് കൈമാറുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ S Shyam Sundar അറിയിച്ചിട്ടുണ്ട്. മൊഴിയെടുക്കലും കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളും പ്രത്യേക അന്വേഷണ സംഘം കൈമാറുന്ന ഗൈഡ് ലൈൻ അനുസരിച്ചാകും നടക്കുക. നേരത്തെ നടി മാധ്യമങ്ങളിലൂടെ തനിക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞിരുന്നു. നടിയുടെ വാക്കുകളിങ്ങനെ: ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത പൃഥ്വിരാജ് നായകനായി എത്തിയ അകലെ എന്ന സിനിമയിൽ താൻ അഭിനയിച്ചിരുന്നു. അകലെയിലെ അഭിനയം കണ്ടാണ് എന്നെ പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. എനിക്കൊരു ഇമെയിലോ ഫോൺ കോളോ വന്നു. കൊച്ചിയിലേക്ക് എത്തിച്ചേരണമെന്നും പറഞ്ഞു. മമ്മൂട്ടിയോടൊപ്പം ഒരു മലയാള സിനിമയിൽ അഭിനയിക്കാനായി വിളിച്ചത്. ആ സമയത്ത് ഞാൻ ചില വ്യക്തിപരമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുകയായിരുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കുക എന്നതും മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കുക എന്നതും വലിയ കാര്യമായതിനാൽ ഞാൻ തയ്യാറായി. എനിക്ക് സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ അഭിനയിക്കാൻ ഏറെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മലയാള സിനിമകളിൽ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ സംവിധായകനെ കണ്ടു. രാവിലെ ഫോട്ടോഷൂട്ടായിരുന്നു. വസ്ത്രത്തെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചും ഡേറ്റിനെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. ഇവിടെ നിന്നും കൊച്ചിയിലേക്ക് ടിക്കറ്റും നല്ല താമസ സൗകര്യവും ഒരുക്കിയിരുന്നു അവർ. വൈകുന്നേരം എന്നെ വീണ്ടും വിളിച്ചു. ഞാനിവിടെ ചെല്ലുമ്പോൾ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എന്നെ റൂമിലേക്ക് വരാൻ രഞ്ജിത്ത് ക്ഷണിച്ചു. സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണെന്ന് ഞാൻ കരുതിയത്. ഞാൻ അകത്തേക്ക് ചെന്നു. ബാൽക്കണിയിലായിരുന്നു ഞങ്ങൾ. ആദ്യം അദ്ദേഹം എൻ്റെ വളകളിലൂടെ കൈയോടിച്ചു. ചിലപ്പോൾ വളകളും കണ്ട് കൗതുകം കൊണ്ടാകാമെന്ന് ഞാൻ കരുതി. സ്വയം ശാന്തയാകാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കാമല്ലോ, ഒരുപക്ഷെ വളരെ നിഷ്കളങ്കമായ പ്രവൃത്തിയാണെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ ഞാൻ പ്രതിഷേധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾ എൻ്റെ മുടിയിൽ തലോടാൻ തുടങ്ങി. ശേഷം അയാളുടെ സ്പർശനം എൻ്റെ കഴുത്തിലേക്ക് നീണ്ടു. അതോടെ ഞാൻ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി. ടാക്സി വിളിച്ചാണ് ഹോട്ടലിലേക്ക് പോയത്. ആ രാത്രി പേടിയോടെയാണ് ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞത്. ഒരിക്കലും ആ ദിവസം തനിക്ക് മറക്കാനാവില്ലെന്നും നടി പറയുന്നു. എൻ്റെ ഹോട്ടൽ റൂമിൻ്റെ മാസ്റ്റർ കീ ആരുടെയെങ്കിലും കയ്യിലുണ്ടോ എന്നും ആരെങ്കിലും രാത്രി വന്ന് വാതിൽ മുട്ടുമോ എന്ന് ഞാൻ ഭയന്നു. ആ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. പിറ്റേന്ന് എന്നെ ആ സിനിമയിലേക്ക് വിളിച്ചയാളെ വിളിച്ച് ഞാൻ നടന്നതെല്ലാം പറഞ്ഞു. എനിക്ക് റിട്ടേൺ ടിക്കറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞു. അവർ പണമൊന്നും തന്നില്ല. സ്വന്തം ചെലവിലാണ് ഞാൻ തിരിച്ചു വന്നത്. ഭർത്താവിനോടോ കുടുംബത്തിനോടോ ഇക്കാര്യങ്ങൾ പറയാൻ പറ്റിയില്ല. താൻ കടന്നുപോയ മാനസികാവസ്ഥയെക്കുറിച്ച് ആർക്കും മനസ്സിലാക്കാനാകില്ല. ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോട് പരാതി പറഞ്ഞു. എന്നാൽ ആരും പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷം ഒരു മലയാള സിനിമയിലും എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. അയാളുടെ ആ മോശം പെരുമാറ്റം എതിർത്തുകൊണ്ട് മാത്രമാണ് എനിക്ക് അവസരം നിഷേധിച്ചതെന്നും നടി പറഞ്ഞു.